ഡിയർ ഫ്രണ്ട്സ്, GST ഒക്കെ കുറച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ തവണ മാക്സിമം വില കുറച്ചിട്ടാണ് ബിറ്റോയിലെ ഇത്തവണത്തെ കലക്കൻ ഓഫർ. വെറും 8000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള swift, അത് നമുക്ക് തവണ സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടോ 2024 മോഡൽ. ഇനി ഇതാ ടെർബോയിൽ നല്ലൊരു സബോമീറ്റർ SUV നോക്കുന്നവർക്ക് ഫുൾ ബ്ലാക്കിൽ ഒരു കിഡിലം വെന്യൂ വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 6000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, അതും ഫുൾ ഓണിൽ. ഇതാണ് സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ സെൽറ്റോസ് ഓട്ടോമാറ്റിക് ഒക്കെ ഗംഭീരമായ ഓഫറിൽ. ഇനി ഇതാണ് ഫോർച്യൂണർ വേണ്ടവർക്ക് ഫോർച്യൂണറൊക്കെ നല്ല കിടിലം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് മാക്സിമം ഉള്ള വില കുറച്ചിട്ടുള്ള ഒരു ഗംഭീരമായ ഓഫർ കൂടിയാണ്. ഇപ്പോൾ ലാസ്റ്റ് പാർട്ടിൽ നമുക്ക് ഇതാണ് ഓഫർ റേറ്റിന്, അതും നെട്ടിക്കുന്ന പ്രൈസിന് ഒറിജിനൽ കേരള ക്രിസ്റ്റകളൊക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിലും ഓഫർ പ്രൈസിലൊക്കെ ഉള്ള ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിക്ടോയിലാണ് ഇത്തവണ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള അഫ്സൽക്കയാണ്. അഫ്സൽക്ക, മാക്സിമം വില കുറച്ചിട്ട് GST കുറച്ചു, അതുകൊണ്ട് നമുക്ക് ഇവിടെ മാക്സിമം വിലയും കുറച്ചിട്ടുണ്ട്.
വില കുറച്ച് കൊടുക്കുക, വിലയും കുറച്ചു,
അപ്പോൾ ഗംഭീരമായ വിലക്കുറവിലാണ് ഇത്തവണയും നമ്മൾ എത്തിയിട്ടുള്ളത്. ഏകദേശം 100ഓളം വാഹനങ്ങൾ, അതിൽ 10 രൂപയോളം വാഹനങ്ങൾ ഫുൾ ഓണിൽ അല്ലേ?
ഫുൾ ഓണിൽ.
അപ്പോൾ നമ്മൾ വിക്ടോറിയ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
പാണായി സൈതിപ്പടി. അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ സാധാരണക്കാരന് ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ ഇതാവണു നമുക്ക് വെറും 6000 കിലോമീറ്റർ ഓടിയ ഒരു കിഡിലം swift അല്ലേ?
അതെ അതെ, 2024 മോഡല്.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? 24 മാസങ്ങൾ പഴക്കമുള്ള വണ്ടി അല്ലേ?
അതെ, ZX ഏറ്റവും ടോപ്പുണ്ട്.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ പറഞ്ഞാൽ? ഏറ്റവും ടോപ്പ് എൻഡ്, അതായത് ZXi plus ആണ്.
അതെ,
ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന അടിപൊളി ഡുവൽ ടോൺ ഇറങ്ങും.
ഇപ്പം ഇറങ്ങുന്ന swift അല്ല കേട്ടോ, അതിന് മുന്നത്തില്ല സ്വിഫ്റ്റാണ് ഇപ്പം ഇറങ്ങ.
അതായത് നമുക്ക് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 4 സിലിണ്ടർ ആണ്.
ആ
നിലവിൽ ഇപ്പോൾ നമുക്ക് 3 സിലിണ്ടർ ആണ് കിട്ടുന്നത്.
അതെ,
അപ്പോൾ 4 സിലിണ്ടർ swift നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം നമുക്ക് ഒന്നുകൂടെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. 24 മോഡൽ 4 സിലിണ്ടറിൽ 6000 കിലോമീറ്ററോ, 6000 കിലോമീറ്റർ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയില്ല.
6000 കിലോമീറ്റർ, ഏറ്റവും ടോപ്പുണ്ട്.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 7,35,000 റുപ്യ കൊടുക്കാം. ആ, ഫുൾ ലോണ്.
7.35 ഫുൾ ഓണ്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് 4 സിലിണ്ടർ ആണ് ഹൈലൈറ്റ്. കിലോമീറ്റർ നിങ്ങൾ നോക്കിക്കോളി കേട്ടോ.
അതെ
ഇതെന്താണ് ഫുൾ ബ്ലാക്കിൽ ഒരു വെന്യൂ അല്ലേ?
അതെ അതെ, ഇത് 2024 ടെർബോ എക്സിക്യൂട്ടീവ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ഇത് ടെർബോ എക്സിക്യൂട്ടീവ്.
അതെ
അപ്പോൾ അതായത് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, ടെർബോ ആയതുകൊണ്ട് നല്ല പെർഫോമൻസ് ഉണ്ടാവും.
അതെ അതെ
ഫുൾ ബ്ലാക്കിൽ വരുന്ന വണ്ടി അല്ലേ? AC, power steering, power windows, അത്യാവശ്യം നമുക്ക് ടയേഴ്സ് ഒക്കെ പുതുപുത്തൻ ടയേഴ്സ് തന്നെ അല്ലേ?
അതെ,
യൂസ് ചെയ്തിട്ടില്ല. അത് എത്രയായിരുന്നു കിലോമീറ്റർ പറഞ്ഞ്?
ഇത് കിലോമീറ്റർ 6000 കിലോമീറ്റർ.
ഇത് 6000 കിലോമീറ്റർ അല്ലേ?
ആ,
അപ്പോൾ നമ്മൾ പക്കാ ലോ കിലോമീറ്റർ വണ്ടിയാണ്. അത് നമുക്ക് സിംഗിൾ ഓൺഷിപ്പ് ഇല്ല.
സിംഗിൾ ഓണർഷിപ്പ്.
എത്രയായിരുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 9 ലക്ഷം റുപ്യ കൊടുക്കാം.
വെറും 9 ലക്ഷം രൂപ.
പുതിയ വണ്ടിക്ക് 12.5 ലക്ഷം റുപ്യ വില ഉണ്ട് കേട്ടോ.
അത് പുതിയൊരു വാഹനമായിട്ട് നോക്കുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെ അയച്ചാലും നമുക്ക് ഇത്രയും കിലോമീറ്റർ ആയിട്ട് ഇതുകൊണ്ട് ഏകദേശം 3-4 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് കുറച്ചിട്ടില്ല.
ആ അതെ,
ഇത് നമുക്ക് തവണ ഒരു സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ.
ഇത് 2018 മോഡല്.
എങ്ങനെ? 18 മോഡൽ അല്ലേ?
ആ,
ഡുവൽ ടൂണ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ.
ഡീസൽ എങ്ങനെയായിരുന്നു?
SX option. ഇത് നമുക്കൊരു 8,60,000 റുപ്യ കൊടുക്കാം.
860 ഓഫർ പ്രൈസ് ആണ്.
ഓഫർ പ്രൈസാണ്.
അതായത് നമുക്കിപ്പോൾ ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ പ്രൈസിനാണ് വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓൺഷിപ്പ് സിംഗിൾ ആണോ?
Ownership second.
Second owner ആണ്. യെസ്. അപ്പോൾ നമുക്ക് ഡുവൽ ടൂൺ വരുന്നുണ്ട്.
ഒരു 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം. അതെ.
ഡീസൽ വണ്ടിയാണ്. ഇത് നമുക്കൊരു ഓട്ടോമാറ്റിക് സെൽറ്റോസ് അല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് ആണ് അത്
ഡീസൽ ഓട്ടോമാറ്റിക് 2021 GT line.
GT line.
ആ,
അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന വണ്ടി, സീറ്റ് വെന്റിലേഷന് എല്ലാം വരുന്നുണ്ട് അല്ലേ?
സീറ്റ് വെന്റിലേഷൻ എല്ലാം വേണം, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പിന്റെ അത് നമ്മളെ കിട്ടുന്ന അലോയ്സ്, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2021 മോഡൽ, 75,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓ, 75,000 kilometre, second ownership വണ്ടി.
ആ,
എത്ര ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ഈ ഗാഡിയിലെ ഏറ്റവും വലിയ ഓഫറുള്ള വണ്ടി 14 ലക്ഷം റുപ്യ.
യെസ്. അപ്പൊ അതായത് ഈ ഒരു ഷോപ്പിൽ ഒന്നുകൂടെ പറഞ്ഞാൽ നിങ്ങള്
ഈ ഷോപ്പിൽ നിങ്ങൾക്ക് ഓടിയും പോയി അന്വേഷിച്ചോളി. 2021 GT line automatic 14 ലക്ഷം റുപ്യക്ക്, 14 ലക്ഷം റുപ്യക്ക് ഈ അള്ളാന്റെ പിന്നാലെ ഒന്നും കിട്ടൂല.
yes, ഈ ഒരു ഷോപ്പില് ഏറ്റവും കൂടുതൽ ഓഫർ കൊടുക്കണ വണ്ടി. യെസ്, അത് ഫുൾ ഓണിൽ.
അതെ, ഫുൾ ഓണില്.
യെസ്. അപ്പൊ നമ്മുടെ ഗംഭീരമായ ഓഫറാണ്. അതും നമുക്ക് GT ലൈനിൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ടോപ്പ് 75,000 കിലോമീറ്റർ.
75,000 കിലോമീറ്റർ.
ഇത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഫോർച്യൂണറുകളൊക്കെ കളക്ഷൻ തുടങ്ങുകയാണ് അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 4x4 automatic.
4x4 automatic.
അതെ.
Yes, വളരെ റയറാണ് അല്ലേ?
അതെ.
യെസ്, നമുക്ക് സെക്കൻഡ്
1,60,000 കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്.
യെസ്, എല്ലാം പക്കയാണ്.
എല്ലാം പക്ക.
100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നു.
ഗ്യാരണ്ടി ഇറങ്ങാം. നിലവിൽ POയിലാണ്. കേരളത്തിൽ നമ്പർ ആക്കിയിട്ടാണെങ്കിൽ നമ്മൾ 24.5 ലക്ഷം റുപ്യക്കും POയിലാണെങ്കിൽ 21 ലക്ഷം റുപ്യക്കും കൊടുക്കും.
യെസ്. അപ്പോൾ അതാണ് ഗംഭീരമായ റേറ്റിലാണ് നമുക്ക് തരാൻ പോകുന്നത്. അപ്പോൾ PVയിലൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഓഫർ റേറ്റ് തന്നെയാണ് അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് PVയിൽ തന്നെയൊക്കെ ആണെങ്കിൽ അവിടെ ഉള്ള മാക്സിമം ലോണും ചെയ്തുകൂടെ?
ആ, ലോൺ ചെയ്യാം.
മാക്സിമം നമുക്ക് ലോണും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് വീണ്ടും ഒരു കിടിലം ഫോർച്യൂണർ തന്നെയാണ്.
2023 two wheel automatic.
Two wheel automatic, അല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നത്.
അതെ. 16,000 കിലോമീറ്റർ കൂടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
16,000.
അതെ.
യെസ്. അപ്പോൾ വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
വളരെ ലോ കിലോമീറ്റർ.
യെസ്, ഇത്രയും കിലോമീറ്റർ കമ്മിയിൽ നമുക്ക് വണ്ടി കിട്ടൂല എന്ന് പറയാം.
അതെ.
യെസ്. അപ്പോൾ ഫോർച്യൂൺ
ഇത് നമുക്ക് 37 ലക്ഷം റുപ്യ കൊടുക്കാം.
37 ലക്ഷം റുപ്യക്ക്.
അതെ.
യെസ്, അതിൽ
ഐറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ഫയലാണ് ഇതാണെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം.
അതെ.
ഒറിജിനൽ കേരള പക്ക ലോ കിലോമീറ്റർ വണ്ടിയാണ്. ടൂ വീൽ ഓട്ടോമാറ്റിക്കലി 23 മോഡലില്ല.
അതെ.
അപ്പോൾ IT കാര്യങ്ങളെല്ലാം പക്കയാണ്. ഫുൾ ലോണിൽ 37 ലക്ഷം റുപ്യ. യെസ്. ഇനി അടുത്ത തവണ ഒരു കിഡിലം വണ്ടി, 50 രജിസ്ട്രേഷനിൽ 1000. ഇതിന്റെ നമ്പർ തന്നെ നോക്കി നിങ്ങൾ, കിഡിലെ നമ്പറാണ്. ഇത് ലെജൻഡറിക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
2021 4x4 automatic.
2021 4x4 automatic അല്ലേ?
അതെ.
Yes. On
legend ownership single, ലെജൻഡർക്ക് convert ചെയ്ത്.
യെസ്. കിലോമീറ്റർ
കിലോമീറ്റർ 1.7.
1.7 അല്ലേ?
നമുക്കൊരു 36 ലക്ഷം രൂപ കൊടുക്കാം.
36 ലക്ഷം റുപ്യക്ക് അല്ലേ?
അതെ.
അതിൽ ലോൺ നമുക്ക് ഏകദേശം
ലോൺ നിങ്ങൾ സിബിലും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് ഫുള്ള് കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ പൈസ ഒക്കെ മുടക്കേണ്ടി വരും.
ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ ഒത്തിരി ക്രിസ്റ്റകൾ പരിചയപ്പെട്ടിരുന്നു. അപ്പൊ ഈ പാർട്ടിൽ നമുക്ക് കിട്ടുന്ന ക്രിസ്റ്റ വരുന്നുണ്ട്, വൈറ്റ് ആണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് അഫ്സൽക്ക?
2018 കിലോ.
ആ,
വീക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
റീ രജിസ്ട്രേഷൻ, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്. നമുക്കൊരു 14 ലക്ഷം റുപ്യ കൊടുക്കാം.
14 ലക്ഷം രൂപ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
അതെ.
അപ്പൊ നമുക്ക് 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
1 ലക്ഷം റുപ്യ കറക്കട്ടെ.
ഓഫർ പ്രൈസ് ആണ്.
14 ലക്ഷം റുപ്യക്ക് G4 manual.
G4 manual ആണ്. അത് വീലേക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാക്കിയിട്ടുണ്ട്.
എല്ലാം കിട്ടും.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ്.
ഫിറ്റ്.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, അല്ലേ? ഇനി അതാണ് ന്യൂ ഫേസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷനിൽ ഉള്ള വരുന്ന ഒരു സെൽറ്റോസ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 മോഡൽ, 24 രജിസ്റ്റർ. വെറും 4000-ത്തിലാണ് കിലോമീറ്റർ ഓടി.
ഓ, 4000 കിലോമീറ്റർ.
അതെ.
ഇത്തവണ ലോ കിലോമീറ്റർ അത്യാവശ്യം ഗംഭീര കളക്ഷൻസ് ഉണ്ട്, അല്ലേ? അത് നമുക്ക് പനോരമിക്
ഇതൊക്കെ പുതിയ വണ്ടിക്ക് അത്യാവശ്യം കുറഞ്ഞുകൊണ്ട് നമ്മളും കുറച്ച് കൊടുക്കണം. നഷ്ടലാഭമൊക്കെ പോട്ടെ. 13.5 ലക്ഷം റുപ്യക്ക് ഫൈനല്.
13 ലക്ഷം റുപ്യക്ക്.
അതെ.
പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന വണ്ടിയാണ്.
ഫുൾ ലോണും കൊടുക്കട്ടോ.
ഫുൾ ലോണില്.
ഈ വില അന്വേഷിച്ചാൽ 23 model, 24 register, panoramic sunroof, petrol manual.
Manual, വെറും 4500 കിലോമീറ്റർ അല്ലേ?
അതെ.
ഇതിന്റെ ഹൈലൈറ്റ് അതാണ്. വെറും 4500 കിലോമീറ്റർ ഓടിയ വണ്ടി, ഓഫർ പ്രൈസിൽ.
ഓടി തപ്പി വന്നാൽ നിങ്ങൾ.
അതും സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന വണ്ടി നമുക്ക് ഫുൾ ലോണിൽ ഓഫർ പ്രൈസ്.
ഇത് വേറെ എവിടെയും കാണിച്ചാൽ അതിലേറെ 50,000-ത്തിന് കുറച്ച് കൊടുക്കും നമ്മൾ.
കുറച്ച് കൊടുക്കും. അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി ആണ്. ഇത് നമുക്ക് ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ അല്ല?
ഇത് 2016 model, 17 register, petrol manual.
Petrol manual അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയാണ്?
65,000 കിലോമീറ്റർ ഓടിയ.
ഓടിയിട്ടുള്ളൂ. ചെറിയ കിലോമീറ്റർ ആണ് വണ്ടി. Yes. എത്ര?
നമുക്കൊരു 6 ലക്ഷം രൂപ കൊടുക്കും, ഫുൾ ലോണും കൊടുക്കാം.
6 ലക്ഷം രൂപ ഫുൾ ലോണിലാണ്. ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു ക്രെറ്റ നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
അതെ.
Then വീണ്ടും നമുക്കൊരു swift തന്നെയാണ്. ഫസ്റ്റ് നമ്മളൊരു swift പരിചയപ്പെട്ടിരുന്നു. ഇത് സെയിം കളർ ഓപ്ഷനിൽ തന്നെ വരുന്ന വണ്ടി.
2018, ഡീസൽ മാനുവൽ.
ഓ, ഡീസൽ manual.
Extra അലോയിലും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ന്യൂ ഫേസിലേക്ക് ഡുവൽ ജെറ്റ് VVTന്റെ പിന്നെ ഫേസ് കാര്യങ്ങൾ, അതേപോലെ നല്ല കോസ്റ്റ്ലി ആയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ചെയ്തിട്ടുണ്ട്. സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു പെട വണ്ടി.
6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 92,000 കിലോമീറ്റർ.
92,000 കിലോമീറ്റർ.
ഒരു 60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
60 റുപ്യന് വണ്ടി ഇറക്കാം.
അതെ.
മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ്.
മൈലേജ് 20-ന് മേലെ കിട്ടും, കൺഫേം ആണ്.
കൺഫേം ആണ്. അതും നമുക്ക് ഡുവൽ ടോണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല, കിഡിലായിട്ട് ഹെഡ് ലാമ്പ് അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്, അല്ലേ? ഡീസൽ വണ്ടിയാണ്. അത് നമുക്ക് നല്ല മൈലേജ്.
ആ, ലെവിലും കാണിച്ചത്.
ക്യൂടെ ഒരു സോണറ്റ് അല്ലേ?
2021 model, ഡീസൽ manual.
ഡീസൽ manual.
HDK.
HDK. നമുക്ക് സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 54 kilometre, single ownership.
Single ownership.
ഇത് നമുക്കൊരു എട്ട് തൊണ്ണൂറിന് ഫുൾ ലോണും കൊടുക്കാം.
എട്ട് തൊണ്ണൂറ് ഫുൾ ലോൺ അല്ലേ? ഓഫർ പ്രൈസ് ആണ്. Yes, അത് ഗംഭീരമായ കളക്ഷന്, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ.
Yes. അടുത്താണ് ക്രെറ്റ. ബ്ലാക്ക് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ. എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2022, പെട്രോൾ മാനുവൽ, 75,000 കിലോമീറ്റർ.
75,000 കിലോമീറ്റർ അല്ലേ? ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല. അത് നമുക്കൊരു ഏകദേശം 8,70,000 റുപ്യ കൊടുക്കാം.
8.70 അല്ലേ?
ആ.
ഓഫർ പ്രൈസ് ആണ്.
ഓഫർ പ്രൈസിൽ പുതിയ കുറച്ചുകൂടെ പയ്യനും കൊടുക്കാണ്, ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
അതെ.
Yes. അടുത്ത് നമുക്കൊരു ഇലക്ട്രിക് വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അത് 2022 മോഡല്.
നെക്സോൺ EV അല്ലേ? ഒറ്റ ചാർജിൽ ഏകദേശം 300 ചില്ലാൻ കിലോമീറ്റർ, 350 കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
22 മോഡൽ. മൈലേജ് കിട്ടണം.
യെസ്. എങ്ങനെയായിരുന്നു?
നമുക്ക് 9.5 ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
എങ്ങനെ?
9.5 ലക്ഷം റുപ്യ.
9 ലക്ഷം രൂപ. അത് നമുക്ക് 9.50.
ഒമ്പതര.
അത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും. അത് നമുക്ക് സൺറൂഫ്, സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിടിലം വണ്ടിയാണ്. അത് ലോ കിലോമീറ്റർ ആണ് അല്ലേ? 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ ഓടി.
60,000 കിലോമീറ്റർ. 9 ലക്ഷം റുപ്യ ഫുൾ ഓൺ അല്ലേ?
അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബിറ്റോയിൽ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ പാർട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടിയാണ്. അപ്പോൾ നമുക്ക് GST കുറച്ചുകൂടെ അത്യാവശ്യം നല്ല വിലക്കുറവിൽ ഫുൾ ഓണിലൊക്കെ ഒത്തിരി വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്പർ ഓൾറെഡി കണ്ടിട്ടുണ്ടോ? മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്ന ഒരു വീഡിയോ കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ്.